പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്ന് ഔദ്യോഗിക വസതിയിൽ വെച്ച് നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് വിരുന്ന് ആരംഭിക്കുക. ആദ്യമായാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വിരുന്ന് സംഘടിപ്പിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ അതുല്യ നൽകും. അതുല്യ, പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്ന് ഇന്ന് ഔദ്യോഗിക വസതിയിൽ വെച്ച് നടക്കുകയാണ്. ആദ്യമായാണ് ഇത്തരത്തിലൊരു വിരുന്ന് സംഘടിപ്പിക്കുന്നത്. ആരൊക്കെയാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് മതപരമായിട്ടുള്ള എല്ലാവിധ വിരുന്നുകളും അതുപോലുള്ള ചടങ്ങുകളും നിർത്തിയതിനു ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇത്തരത്തിലൊരു വിരുന്ന് സംഘടിപ്പിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് തന്നെയാണ് ക്ഷണവും അതുപോലെ തന്നെ വിരുന്നിന്റെ സംഘാടനവും. പന്ത്രണ്ട് മുപ്പതിന് ആരംഭിക്കുന്ന ഈ വിരുന്നിൽ ഇന്ത്യയിലെ മാർപ്പാപ്പയുടെ സന്ദർശനവും അതുപോലെ തന്നെ മണിക്കൂർ മണിപ്പൂർ കലാപത്തിലെ ക്രൈസ്തവരുടെ ക്രൈസ്തവർ വിട്ടുനിന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് വിരുന്നിൽ ചർച്ചയാകും. വിവിധ മതമേലധ്യക്ഷന്മാർ, അതുപോലെ തന്നെ ക്രൈസ്തവ സഭ അധ്യക്ഷന്മാർ, ക്രൈസ്തവ പ്രമുഖർ, അതിനു പുറമെ വ്യവസായികൾ എന്നിവർക്കാണ് നിലവിൽ ഈ വിരുന്നിലേക്ക് ക്ഷണമുള്ളത്. കേരളത്തിൽ നിന്നുള്ള സഭാധ്യക്ഷർ ഈ വിരുന്നിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഡൽഹിയിൽ നിന്നുള്ള സഭാധ്യക്ഷന്മാരും മതമേലധ്യക്ഷന്മാരും മാത്രമാണ് ഇതുവരെ വിരുന്നിന്റെ ക്ഷണം ഉറപ്പാക്കി വരുമെന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇതിനു പുറമെ ഗോവ, മഹാരാഷ്ട്ര.
ശരി, പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്ന് ഇന്ന് ഔദ്യോഗിക വസതിയിൽ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് വിരുന്ന് ആരംഭിക്കുക. മണിപ്പൂർ കലാപത്തിൽ ക്രൈസ്തവർ വിട്ടുനിന്ന വിഷയങ്ങളടക്കം ഇന്ന് ഈ വിരുന്നിൽ ചർച്ചാ വിഷയമാകുമെന്നുള്ള വിവരങ്ങളാണ് അതുല്യ നൽകിയത്.